ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഇത് നമ്മുടെ സെക്കൻഡ് വ്ളോഗാണ് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ ജോണേട്ടൻ്റെ റിസോർട്ടിൽ നിന്നും നേരെ നമ്മൾ വന്നിട്ടുള്ളത് ഇങ്ങോട്ടേക്കാണ്. പരമ്പരാഗത വിനോദസഞ്ചാര ആശയങ്ങളൊക്കെയും പൊളിച്ചെഴുതിക്കൊണ്ട് സഞ്ചാരികൾക്ക് വിസ്മയമായി മാറിയിരിക്കുന്ന സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജായ വയനാട്ടിലെ കണ്ണാടിപ്പാലത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വയനാട് ടൂറിസത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരിടമാണ് മേപ്പാടി. വയനാടിൻ്റെ ഹരിതഭംഗിക്ക് മാറ്റുകൂട്ടുന്നിടമായ മേപ്പാടി തൊള്ളായിരം കണ്ടിയിലാണ് ഈ കണ്ണാടിപ്പാലം സ്ഥിതി ചെയ്യുന്നത്. മേപ്പാടിയിൽ നിന്നും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി പത്ത് കിലോമീറ്റർ പോയാൽ തൊള്ളായിരത്തിലേക്കുള്ള വഴിയെത്തും. ഈ സ്ഥലത്തിന് പറയുന്ന പേര് കള്ളാടി എന്നാണ്. ഇവിടം വരെ സ്വന്തം വാഹനത്തിൽ പോകാം. അവിടെ നിന്നും കണ്ണാടിപ്പാലത്തിലേക്കുള്ള യാത്രയ്ക്ക് ജീപ്പിൽ പോകണം. ഞങ്ങൾ ഓൾറെഡി ജീപ്പിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ജീപ്പിൻ്റെ ബാക്കിലിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. വയനാട് എന്നാൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നാണ് പരക്കെ പറയപ്പെടുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പ്രകൃതിയെ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട ജില്ലയാണ് വയനാട് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ വരുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് തേയിലത്തോട്ടങ്ങളും പച്ചപ്പൊക്കെയായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കൂടാതെ മിക്ക യാത്രാപ്രേമികളുടെയും നാവിൽ നിന്നുയരുന്നൊരു പതിവ് പല്ലവിയാണ് നമുക്ക് വയനാട് വിട്ടാലെന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണോ? മലമുകളിലെ കിടുക്കൻ വ്യൂ ആസ്വദിക്കാൻ താല്പര്യമുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു off road എക്സ്പീരിയൻസ് ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് തൊള്ളായിരം കണ്ടി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു off road പോകുന്നത്. കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും വഴിയൊക്കെ കുറച്ച് മോശമാണ്, പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെയാണുള്ളത്. ഇതുപോലുള്ള off road യാത്രയൊക്കെ ജീവിതത്തിലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ off road എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ബൈക്കിൽ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അവർക്കും ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും. പിന്നെ ജീപ്പിലൂടെയുള്ള യാത്രയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വരുന്നത്. പിന്നെ ഷെയർ ചെയ്ത് പോകേണ്ടവർക്ക് അങ്ങനെയും പോകാം. ഇതിലൂടെ വണ്ടി ഓടിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. കറക്റ്റ് ഒരു ജീപ്പിന് പോകാനുള്ള സ്ഥലമേ ഇവിടെയുള്ളൂ. എതിരെ ഒരു വണ്ടി വന്നാൽ പിന്നെ ഒന്നും പറയണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഡ്രൈവിംഗ് ഒരു കല തന്നെയാണ്. അവരെ സമ്മതിച്ച് കൊടുത്തേ മതിയാകൂ. നമ്മുടെ കൂടെ വണ്ടി ഓടിച്ചത് ആഷിൻ ചേട്ടനായിരുന്നു. ഞാൻ ബാക്കിലായിരുന്നത് കൊണ്ട് പുള്ളീൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ കണ്ടത് നമ്മുടെ കണ്ണാടിപ്പാലത്തിലേക്ക് പോകുന്ന യാത്രക്കിടയിലുള്ള വഴികളും വിശേഷങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ കണ്ണാടിപ്പാലം അല്ലെങ്കിൽ ചില്ലിപ്പാലത്തിൻ്റെ അടുത്തേക്ക് പോവാണ്.
അപ്പം ഞങ്ങളിവിടെ എത്തി, വണ്ടിയൊക്കെ ഇറങ്ങി, എല്ലാവരും ഉണ്ട് കേട്ടോ. പപ്പയും അമ്മയും ചേച്ചിയും ചേട്ടനും മക്കളും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ സാനിറ്റൈസറൊക്കെ ഇട്ട് ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാൻ പോവാണ്. നമ്മുടെ glass bridge എത്തിയിട്ടില്ല കേട്ടോ. അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ കുറച്ചുകൂടെ നടക്കണം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വണ്ടിയിലൊക്കെയല്ലേ വന്നത്, ഇനി നമുക്ക് കുറച്ച് നടന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. നല്ല അന്തരീക്ഷമാണ് കേട്ടോ. മൈൻഡ് പീസാക്കാൻ പറ്റിയ രീതിയിൽ നല്ല നല്ല പാട്ടുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടിക്കറ്റ് എടുക്കണം, അത് പറയാൻ വിട്ടുപോയി. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഒരു പിടി മുകളിലായിരുന്നു കേട്ടോ ഇവിടുത്തെ അനുഭവം. Expect nothing and you will never be disappointed എന്ന് കേട്ടിട്ടില്ലേ? കാരണം glass bridge എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് അത് മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ മക്കൾക്ക് കളിക്കാനുള്ള കിഡ്സ് പ്ലേ ഏരിയയും അതുപോലെ തന്നെ ഷൂട്ടിംഗ് ഒക്കെ പോലെയുള്ള കുറച്ച് ആക്ടിവിറ്റീസും പിന്നെ tree house ഉം ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് ഞാനും ഹാപ്പി, മക്കളും ഹാപ്പി. ഊഞ്ഞാല പണ്ടേ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ. അതുകൊണ്ട് എപ്പുക്കുട്ടനും വേദൂസും കൂടെ തകർത്താടുകയാണ്. ഇത് കണ്ടപ്പോഴേക്കും വേദുവിൻ്റെ കൺട്രോൾ പോയി. വേദൂസിന് അതിൽ കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. റിട്ടേൺ വരുമ്പോൾ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു മേലെ വേറെ വലുതുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവിടെ കളിക്കാമെന്ന്. അത് കേട്ടപ്പോഴേക്ക് പുള്ളിക്കാരി ഒരൊറ്റ ഓട്ടം. പാവട്ടോ, ഓടണ ഓട്ടം കണ്ടോ. ചേച്ചിയൊന്നും വിളിച്ചിട്ട് നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. പാവം, ഞാൻ വേദൂസിനെ പറ്റിച്ചു. കുറച്ചേ നടന്നുള്ളെങ്കിലും അമ്മയൊക്കെ ക്ഷീണിച്ചു. കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇരിക്കാനുള്ള സീറ്റുകളും അതുപോലെ തന്നെ ഊഞ്ഞാലകളൊക്കെ ഇടവിട്ട് ഇടവിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള tree house. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്. ആ വ്യൂ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇതൊക്കെ പുതിയൊരു അനുഭവം. ചേച്ചിയും ചേട്ടായിയും ഈ നാട്ടുകാർ തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് കയറ്റില്ല. ആദ്യം കുറച്ച് ടീംസിനെ കയറ്റും, അതിനുശേഷം അടുത്ത ആൾക്കാരെ കയറ്റും. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് പേരൊക്കെ tree house ഇൽ കയറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ നല്ല നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടെന്ന്? കറക്റ്റ് ടൈമിങ്സ് ആയിരുന്നു. ഞങ്ങൾ വന്നതും ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഡാൻസ് കളിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും വേദു ഒഴിവാക്കാറില്ല, അതിനിപ്പോൾ എവിടെയാണെങ്കിലും. ചേച്ചീൻ്റെ മൂത്ത മോൻ എമിനാണ് കേട്ടോ വേദുവിൻ്റെ ഡാൻസ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഊഞ്ഞാലാട്ടത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ആരും പുറകിലല്ലെന്ന് മനസ്സിലായില്ലേ? ഇത് ഞാൻ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുന്നതിന് മുന്നേ നല്ല വ്യൂ കണ്ടപ്പോൾ എടുത്തതാണ്. ഇനി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന കേരളത്തിലെ അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. നൂറടിയോളം ഉയരത്തിലാണ് സഞ്ചാരികൾക്ക് ദൃശ്യവിസ്മയമായി ഈ കണ്ണാടിപ്പാലം ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടേതാണ് കേട്ടോ. പൊട്ടിപ്പോകാത്ത മികച്ച ബലം അവകാശപ്പെടാൻ കഴിയുന്ന ഗ്ലാസ് കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. പിന്നെ നിർമ്മാണത്തിനാവശ്യമായ ഫൈബർ ഗ്ലാസ് ഉൾപ്പെടെ സകല സാധനങ്ങളും ഇറ്റലിയിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. കണ്ണടച്ച് തുറക്കും മുന്നേ കാലാവസ്ഥ മാറി മറയുന്നത് കാണാൻ പറ്റും. കോടമഞ്ഞും തണുപ്പും ഇളം കാറ്റും, ആഹാ എന്തൊക്കെ പറഞ്ഞാലും വ്യൂ നല്ല സൂപ്പറാണ്. സംഭവം നല്ല അടിപൊളിയൊക്കെയാണ്, നല്ല വ്യൂ ഒക്കെയാണ്. പക്ഷെ പാലം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് വലുതൊന്നുമല്ല, ചെറുതാണ്. ചിലപ്പോൾ ഭാവിയിൽ ഇത് വലുതാക്കാൻ മതി. ഇവിടെ നിന്നും ഫോട്ടോ എടുക്കാനാണ് ആളുകൾക്ക് കൂടുതലും ഇഷ്ടം. കോടമഞ്ഞ് കാരണം ശരിക്കും തെളിഞ്ഞ് കാണാത്തതാണ്. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങ് ദൂരെയുള്ള മലകളും കുന്നുകളൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ സാധിക്കും. ഈ തൊള്ളായിരം കണ്ടിയിൽ ഒരുപാട് ചെറുതും വലുതുമായ റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ കണ്ണാടിപ്പാലം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ചെറിയ കണ്ണാടിപ്പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് അതിന് മാറ്റം വരുത്തിയിട്ട് കുറച്ചും കൂടെ വലുതാക്കിയിട്ടുണ്ട്.
ചൈനയിൽ ടൂറിസത്തിന് ലോക ജനപ്രീതി നേടിക്കൊടുത്ത ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ചെറിയൊരു പതിപ്പാണ് വയനാട് ഒരുക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ചൈനയിലെ ഗ്ലാസ് ബ്രിഡ്ജുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, അതാണ് സംഭവം. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അങ്ങനെയല്ലേ? അപ്പോൾ ഇതാ കോടമഞ്ഞൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അധിക നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ, അടുത്ത ആൾക്കാർ വെയിറ്റ് ചെയ്യല്ലേ. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ ട്രീ ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ട്രീ ഹൗസിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതും നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. കുറച്ചും കൂടെ ഹൈറ്റിലായിട്ട് കാണാൻ പറ്റും ഇവിടെ നിന്ന് നോക്കിയാൽ. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയും പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ തീർച്ചയായും ഇവിടം കണ്ടിരിക്കണം കേട്ടോ. അത് കണ്ടോ, കളിക്കാനുള്ള തിരക്ക് കാരണം ഞങ്ങളെ ഒന്നും കൂട്ടാതെ പപ്പേനെയും കൂട്ടി വേഗത്തിൽ പോവാണ് വേദു. ഞാൻ നേരത്തെ പറ്റിച്ചതാണെന്ന് വേദുവിന് മനസ്സിലായി. എപ്പോ അതാ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ബാറ്റും പിടിച്ച് നിൽക്കുന്നുണ്ട്. വേദു അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചാടി മറിയുന്നുണ്ട്. ചേട്ടായിയും കുഞ്ഞൂസും കൂടി താഴേന്ന് ഓൾറെഡി ക്രിക്കറ്റ് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതവിടുത്തെ rope play area ആണ്. ഈ ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ നേരത്തെ എടുത്ത ടിക്കറ്റിൽ ഇൻക്ലൂഡാണ് കേട്ടോ. എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല.
Rifle ഷൂട്ടിങ്ങും ആർച്ചറി ഷൂട്ടിങ്ങും ഒക്കെ പോലെയുള്ള ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ ഇവിടെ. ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തതിൻ്റെ സന്തോഷത്തിൽ വേദ കൈകൊട്ടാണ്. കുഞ്ഞൂസ് അമ്പ് ചെയ്തിട്ട് എന്തായാലും അങ്ങ് എത്തിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂസിൻ്റെ സഹായത്തോടെ വേദു അമ്പ് ചെയ്തു കേട്ടോ. പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കാഴ്ചകൾക്കൊപ്പം പുതിയ സമവാക്യങ്ങളും ചേരുന്ന വയനാടൻ യാത്ര ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.